സോഫി, പെട്ടെന്ന് റെഡി വാ, എനിക്ക് പോകാൻ സമയമായി. ആൽബി തിരക്ക് കൂട്ടി. മോളെ പെട്ടെന്ന് റെഡിയാകാൻ പോകാൻ നോക്ക്, ബാക്കി ചേച്ചി ചെയ്തോളാം. മേരി ചേച്ചി സോഫിയെ നോക്കി പറഞ്ഞു. സോഫി പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയി സാരി ഉടുത്തു. ആൽബി ഷർട്ടും മുണ്ടും ഉടുത്ത് റെഡി വാച്ച് കെട്ടുകയായിരുന്നു. അപ്പോൾ അലമാരയിൽ നോക്കി സാരി ഉടുക്കുന്ന സോഫിയുടെ പിന്നിൽ ചെന്ന് കഴുത്തിൽ താടി ഉരസിയവൻ. ചുമ്മാ ഇരിച്ചയാ, സോഫി പറഞ്ഞു. ആൽബി അവളെ പിന്നിൽ നിന്നും കെട്ടിപ്പിടിച്ചു. കഴുത്തിൽ അമർത്തി ചുംബിച്ചു. ദേ വൈകൂട്ടോ, അവൻ്റെ ഉമ്മകൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു അവള്. ബാക്കി വന്നിട്ട് പറഞ്ഞുകൊണ്ട് അവളെ വിട്ടുമാറി ആൽബി. രണ്ടുപേരും ഡ്രസ്സ് മാറി ഇറങ്ങി. മക്കളോട് യാത്ര പറഞ്ഞു. ഹോസ്പിറ്റലിലെത്തി അവർ. ആൽബി അലോഷിയെ കണ്ട് സംസാരിച്ചു. ചന്ദനയോടും സോഫിയോടും പറഞ്ഞു. ഓഫീസിലേക്ക് പോയി ആൽബി. ചന്ദ്രയും സോഫിയും അലോഷിയും സംസാരിച്ചിരുന്നു. പിന്നെ ഡോക്ടർ വന്ന് ചന്ദനയെ നോക്കി. കുഴപ്പമൊന്നുമില്ല, ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. നാല് ദിവസം കൂടി കിടക്കേണ്ടി വരും. സോഫി സ്കൂളിലേക്ക് പോകാനിറങ്ങി. അപ്പോഴേക്കും അലോഷിയുടെ അപ്പച്ചനും അമ്മച്ചിയും വന്നു. സോഫിയെ അലോഷി സ്കൂളിൽ ഇറക്കാമെന്നും പറഞ്ഞു. സോഫി അലോഷിയുടെ കൂടെ ഇറങ്ങി. അലോഷി സോഫിയെ സ്കൂളിൽ തന്നെ ഡ്രോപ്പ് ചെയ്തു. സോഫി ഒരുപാട് പറഞ്ഞു ഓട്ടോയിൽ പോകാമെന്ന്. അലോഷി സമ്മതിച്ചില്ല. സ്കൂളിൽ ഇറക്കി തിരികെ വീട്ടിലെത്തി അലോഷി. മോനെ, ചന്ദ്രമോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? വല്യമ്മച്ചി ചോദിച്ചു. ഇല്ല, ഇഞ്ചക്ഷൻ കഴിഞ്ഞാൽ വീട്ടിൽ പോരാം. ഇരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. പച്ചദേഹത്ത് കത്തി ഇറങ്ങിയതല്ലേ. പിന്നെ ജാനി, അവളുടെ കാര്യം അറിഞ്ഞല്ലോ അല്ലേ? അലോഷി ചോദിച്ചു. അറിഞ്ഞു മോനെ, അവൾക്ക് ഇത്ര വലിയ ശിക്ഷ വേണ്ടായിരുന്നു. ഈ മുറ്റത്ത് കളിച്ചു വളർന്ന കുട്ടിയാണ്, വല്യമ്മച്ചി വേദനയോടെ പറഞ്ഞു. അജിയുടെ കാർ വന്ന് നിന്നു പുറത്ത്. അലോഷി അവൻ ഇറങ്ങി വരുന്നത് നോക്കി നിന്നു. ഇച്ചായൻ എത്തിയോ? ഏട്ടത്തിക്ക് എങ്ങനെയുണ്ട്? അജി ചോദിച്ചു. ഇപ്പൊ കുറഞ്ഞു വരുന്നു. നീ കോളേജിൽ പോയില്ലേ? അലോഷി സെറ്റിലിരുന്നോണ്ട് ചോദിച്ചു. കോളേജിൽ നിന്നും എക്സർഷൻ പോയിക്കുവാ, ഞാൻ പോയില്ല. പിന്നെ കല്യാണം വിളിക്കാൻ അമ്മച്ചിയും കൂട്ടി പോണം, ഇനി ദിവസമില്ലല്ലോ, അജി പറഞ്ഞു. അതെ, ഒരുവിധം വിളിയൊക്കെ കഴിഞ്ഞു. പന്തിലിടാൻ നാളെ ആള് വരും. നീ ഇപ്പോ ആകെ തിരക്കിലല്ലേ? ഇവന്മാർ ഒന്ന് പഠിക്കട്ടെ. നീയോടുമ്പോ ആർക്കും വില അറിയുന്നുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോ അനിയന്മാർക്ക് ശരിക്കും വിട്ടു. പപ്പ പറഞ്ഞിട്ട് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ ലിസി മാമയും. അത് ശരിയാ, വല്യമ്മച്ചിയും പറഞ്ഞു. ഞാൻ ഫ്രഷായി വരാം, ഓഫീസിൽ പോണം, അലോഷി പറഞ്ഞിട്ട് റൂമിലേക്ക് പോയി. എടാ, നമുക്ക് ഒരു നല്ല ഡോക്ടറെ പോയി കാണാം. നന്ദന പറയുന്നത് കേട്ട് മോനെ കളിപ്പിച്ചുകൊണ്ടിരുന്ന ജഗൻ അവളെ നോക്കി. അവൻ്റെ മുഖത്ത് നിരാശ പടർന്നു. ഇങ്ങനെ തളർന്നു പോകരുത്, ചികിത്സിക്കാം, എന്നാലല്ലേ രോഗം മാറൂ, നന്ദന മനധൈര്യം വീണ്ടെടുത്തുകൊണ്ട് പറഞ്ഞു. അതെ മോനെ, മരുന്ന് കഴിച്ച് ഒന്ന് കുറവ് വന്നാലോ, ചിറ്റപ്പനും പറഞ്ഞു.
ഞാൻ അതാലോചിച്ചു. എറണാകുളത്തേക്ക് തിരിച്ചു പോണം. ഇവൾ ഈ കുഞ്ഞിനെ കൊണ്ട് എന്ത് ചെയ്യാൻ? വീട്ടിൽ പോയി അമ്മയെ സഹായത്തിന് കൊണ്ടുവരാമെന്ന് വെച്ചാൽ ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുന്ന അമ്മയ്ക്ക് റെസ്റ്റാണ്, ജഗൻ പറഞ്ഞു. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എത്രയും പെട്ടെന്ന് നല്ല ഡോക്ടറെ കാണാം. മോൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കാം. ഏട്ടൻ ഇനിയും ചികിത്സ തുടങ്ങിയില്ലെങ്കിൽ. നന്ദിനിയുടെ കണ്ണുകൾ നിറഞ്ഞു. താൻ ഇത്രയൊക്കെ ചെയ്തിട്ടും തനിക്കൊരു ആപത്ത് വന്നപ്പോൾ അതെല്ലാം മറന്ന് തന്നെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന നന്ദനയെ കണ്ടപ്പോൾ അവന് വേദന തോന്നി. കൂടാതെ കുറച്ചു കാലം കൂടി അവിടെ കൂടെ കഴിയണം എന്ന അതിയായ ആഗ്രഹവും. മോനെ, ഇനിയും വൈകിച്ചുകൂടാ. എത്രയും പെട്ടെന്ന് നല്ലൊരു ഡോക്ടറെ കാണാം, മനസ്സമാധാനത്തോടെ കഴിയണം. എന്നിട്ട് ഇതൊന്നും ഇപ്പോൾ അത്ര വലിയ അസുഖമൊന്നുമല്ല. എത്ര ആളുകൾക്ക് അസുഖം മാറി വരുന്നു. ചിറ്റ പറഞ്ഞിട്ട് അടുക്കളയിൽ നിന്നും വന്നു. ജഗൻ എന്തോ ആലോചനയിലിരുന്നു. ഞാൻ ചന്ദനമോളെ ഇന്ന് വിളിച്ചു ചോദിക്കട്ടെ, അലോഷി അറിയുന്ന ഡോക്ടർമാരുണ്ടാകും. നന്ദന പറഞ്ഞിട്ട് ഫോൺ വിളിക്കാൻ പോയി. ചന്ദന അപകടം പറ്റി ഹോസ്പിറ്റലിലാണെന്ന കാര്യം ആരോടും പറഞ്ഞിട്ടില്ല ജഗൻ. ഞാൻ വിളിച്ച് ചോദിക്കാം, നീ വിളിക്കണ്ട, അവർക്ക് വിവാഹത്തിൻ്റെ തിരക്കായിരിക്കും. ജഗൻ വിലക്കി അവളെ. അത് ശരിയാ, അവളിപ്പോ മൂന്ന് ദിവസമായി വിളിച്ചിട്ട്. നന്ദന നിരാശയോടെ പറഞ്ഞു. എന്തായാലും നമുക്ക് എറണാകുളത്തേക്ക് പോകാം, ജോലിയുടെ കാര്യം അന്വേഷിക്കണം. കേസ് പിൻവലിച്ചാൽ ജോലിക്ക് കയറാം. ഡിസ്മിസ് ആണ് ചെയ്തത് മൂന്ന് മാസത്തേക്ക്, അതിൻ്റെ കാലാവധി തീരാറായി, ജഗൻ പറഞ്ഞു. നന്ദന എല്ലാവരെയും നോക്കി. ആർക്കും എതിർപ്പുണ്ടെന്ന് തോന്നിയില്ല അവൾക്ക്. അതെ മോനെ, അച്ഛൻ്റെ വീട്ടിൽ കയറ്റാൻ സമയമായി. തറവാട്ടിൽ നിന്നും ആരും ഇതുവരെയും കുഞ്ഞിനെ കാണാൻ പോലും വന്നിട്ടില്ല, ചിറ്റ അർത്ഥം വെച്ചുകൊണ്ട് പറഞ്ഞു. അവിടുന്ന് മാറി വരാനാ ചിറ്റേ, അമ്മ വയ്യാതിരിക്കുവല്ലോ. പിന്നെ ഉള്ളതനിയൻ. നാടിനും നാട്ടുകാർക്കും വേണ്ടി ജീവിക്കുന്ന അവന് ഏട്ടനും ഏട്ടൻ്റെ ഭാര്യയും കുഞ്ഞും അന്യർ, നന്ദന പറഞ്ഞു. അപ്പോൾ അമ്മയെ നോക്കുന്നത്? ചിറ്റപ്പൻ ചോദിച്ചു. ഹോം നേഴ്സാണ്, ജഗൻ മറുപടി പറഞ്ഞു. മോനെ കൊണ്ടുപോയി കാണിക്കണം അമ്മയെ, നടക്കാൻ കുറച്ചു കാലം കൂടി കഴിയേണ്ടി വരും, ജഗൻ പറഞ്ഞു. നല്ലൊരു ദിവസം കണ്ട് മോനെ കൊണ്ടുപോകാം. ഞാൻ വീടൊക്കെ വൃത്തിയാക്കിയിടാം, എന്നിട്ട് നമുക്ക് അവിടേക്ക് പോകാം, എന്നിട്ട് നോക്കാം ചികിത്സ. ജഗൻ തീരുമാനമെടുത്തു. നന്ദനയ്ക്ക് മറിച്ചൊരു തീരുമാനമെടുക്കാൻ കഴിയുമായിരുന്നില്ല. എത്രയും പെട്ടെന്ന് ജഗന്റെ അസുഖം മാറണം എന്ന് മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഓരോ ദിവസം പെട്ടെന്ന് കടന്നുപോയി. നെല്ലിക്കാട് മുറ്റത്ത് പന്തൽ ഉയർന്നു. കല്യാണ തിരക്കിലായിരുന്നു ഓരോരുത്തരും. ചന്ദന ഡിസ്ചാർജായി വീട്ടിലെത്തി. അവൾക്ക് ചെറുതായി നടക്കാൻ കഴിയുന്നുണ്ടെങ്കിലും ഭാരമുള്ള പണികളൊന്നും എടുക്കരുതെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിരുന്നു. അവളെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കുന്നതും ഇല്ലായിരുന്നു വല്യമ്മച്ചി. ചാരു ചന്ദനയ്ക്ക് വേണ്ടി സാരി എടുക്കാൻ പോയി ആലോഷിയുടെ കൂടെ. അവൾക്കും ഒരു ഡ്രസ്സ് എടുത്തു കൊടുത്തു അവൻ. കല്യാണത്തിന് രണ്ടു ദിവസം മുൻപ് തന്നെ ബന്ധുക്കളെത്തി തുടങ്ങി. ടോണി ഇളയപ്പൻ ഒരാഴ്ച മുമ്പ് തന്നെ വന്നു. ഓരോ കാര്യവും ആളുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. വീട് പണി വാർപ്പ് കഴിഞ്ഞ് ഇനി തേപ്പ് തുടങ്ങാൻ പോകുന്നു. ആറ് മാസം കൊണ്ട് തീർത്തു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അജു തിരക്കിലായതുകൊണ്ട് ഓഫീസ് കാര്യം മുഴുവനും അവൻ്റെ തലയിലായിരുന്നു. ബാറിൻ്റെ ഓപ്പണിംഗ് വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് വെക്കാനാണ് തീരുമാനിച്ചത്. രാത്രി ഏറെ വൈകി വന്ന അലോഷി പതിവില്ലാത്ത ടെൻഷൻ അടിക്കുന്നത് കണ്ടിട്ട് ചന്ദന അവൻ്റെ അടുത്തേക്ക് വന്നു. എന്തു പറ്റി പതിവില്ലാത്തൊരു ടെൻഷൻ മുഖത്ത്? ചന്ദന ചോദിച്ചു. ആദ്യം അവളോട് മറച്ചു പിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അലോഷി ഒടുവിൽ അവളോട് സംസാരിച്ചു. അത് പിന്നെ ഡോക്ടർ റാം എന്നെ വിളിച്ചിരുന്നു. ജഗൻ എല്ലാ റിപ്പോർട്ടും അയച്ചു കൊടുത്തിരുന്നു. ഞാനതൊക്കെ ഡോക്ടർക്ക് സെൻഡ് ചെയ്ത് കൊടുത്തു. അതിൽ അലോഷി ഒന്ന് നിർത്തി. എന്താ ഇച്ചാ? അവളുടെ മുഖത്ത് പേടി നിഴലിച്ചു. സ്റ്റേജ് കുറച്ച് ക്രിട്ടിക്കലാണ്. എത്രയും പെട്ടെന്ന് അഡ്മിറ്റായി ചികിത്സ തുടങ്ങാനാണ് പറഞ്ഞത്. അല്ലെങ്കിൽ അലോഷി പറയാൻ മടിച്ചു. ഈശ്വരാ! ചന്ദന നെഞ്ചിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. നീ വിഷമിക്കണ്ട, നമുക്ക് കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാം. നാളെ തന്നെ അഡ്മിറ്റ് ആകാനാണ് പറഞ്ഞത്. പക്ഷെ ജഗൻ ഒരു തരത്തിലും മടുക്കുന്നില്ല. ഉള്ള കാലം മോനോട് കൂടെ കഴിയണമെന്നാണ് പറയുന്നത്. നന്ദന ഒന്നും അറിയരുതെന്നും നമ്മൾ എന്ത് ചെയ്യും? അലോഷി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ സംസാരിക്കാം. ഈ തിരക്കിൽ ഒന്ന് കഴിഞ്ഞ് നമുക്ക് പോകാം. ഒന്ന് എനിക്ക് കേൾക്കുമ്പോൾ തന്നെ പേടിയാകുന്നു. അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. അതെ, വിവാഹമൊന്ന് കഴിയട്ടെ. അലോഷി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിൽ കിടന്നു. നേരെ കിടക്കാൻ ഇപ്പോഴും അവൾക്ക് പറ്റുന്നില്ല. ഒരു വശം ചെരിഞ്ഞ് അവൻ്റെ മാറിൽ തല വെച്ച് കിടന്നു ചന്ദന. കല്യാണ തലേ ദിവസം തന്നെ ഒരുപാട് ആളുകളെത്തി വീട്ടിൽ. ചന്ദന തന്നെ കൊണ്ട് ആവുന്ന ജോലികൾ ചെയ്യുന്നുണ്ട്. വെള്ളം കലക്കാനും മറ്റും സൂസി അമ്മച്ചിയെ സഹായിച്ചു അവള്. ഇതൊന്നും ഇഷ്ടപ്പെടാതെ ലിസി അവരിൽ നിന്നും മാറി നിന്നു. സൂസി അതൊന്നും ശ്രദ്ധിച്ചില്ല. തൻ്റെ മൂത്ത മരുമകളായി ചന്ദനയെ കണ്ടു കഴിഞ്ഞിരുന്നു അവർ. ലിസിയുടെ വീട്ടുകാർ അപ്പോഴും ചന്ദനയെ കണ്ട് മുറുമുറുക്കുന്നുണ്ട്. ചെത്തിമറ്റത്തിൽ ആൽബിയുടെ ഭാര്യയുടെ അനിയത്തിയാണ് ചന്ദന എന്നറിഞ്ഞതുകൊണ്ടാണ് ഏറെ. വൈകിട്ട് വീട്ടിൽ ഒരുക്കിയ പന്തലിൽ തന്നെയായിരുന്നു ചടങ്ങ്. പിറ്റേ ദിവസമാണ് ഓഡിറ്റോറിയത്തിൽ. ഏട്ടത്തി, സാരി ഉടുക്കാൻ ഞാൻ സഹായിക്കാം, ചാരു പറഞ്ഞുകൊണ്ട് വന്നു. വേണ്ട മോളെ, മോള് പോയി ഒരുങ്ങി വാ. ചുരിദാർ ഇടാനാണ് സൗകര്യം. നാളെ സാരി ഉടുക്കാം. ചന്ദന പറയുന്നത് കേട്ടുകൊണ്ടാണ് അലോഷി റൂമിലും കയറി വന്നത്. വിയർപ്പിൽ കുളിച്ചുകൊണ്ട് കാലത്ത് മുതൽ ഓട്ടത്തിലായിരുന്നു അവൻ. ഒന്നല്ല രണ്ട് കല്യാണമാണ് നടക്കാൻ പോകുന്നത്. അതിൻ്റെ ടെൻഷൻ മുഴുവനും അവനായിരുന്നു. ഏയ് സാരി മതി, ഫോട്ടോ എല്ലാം എടുക്കാനുള്ളതാ, അലോഷി പറഞ്ഞു. അത് തന്നെ, ഈ ഏട്ടത്തിക്കൊന്നും അറിയില്ല. ഞാൻ പോയി കളറായിട്ട് വരാം പറഞ്ഞുകൊണ്ട് ചാരു ഉറങ്ങിപ്പോയി. വേണോ ഇച്ചാ, ചുരിദാറല്ലേ നല്ലത്? ചന്ദന കൊഞ്ചിക്കൊണ്ട് ചോദിച്ചു. പറ്റില്ല, എനിക്കിഷ്ടപ്പെട്ട സാരിയാണ്, നീ അത് ഉടുത്തു വന്നാൽ മതി, ഞാൻ കുളിച്ചു വരാം പറഞ്ഞുകൊണ്ട് അലോഷി ബാത്റൂമിലേക്ക് കയറി. ചന്ദന ഷെൽഫിൽ നിന്നും പുതിയ സാരി എടുത്തു. പിസ്ത ഗ്രീൻ കളറിൽ ബീഡ്സ് വർക്ക് ചെയ്ത സാരിയാണ്. അതേ കളർ ജുബയും അതേ കളറിൽ കരയുള്ള മുണ്ടുമായിരുന്നു അലോഷിക്കും.
കുളിച്ച് മുടി ഉണങ്ങാൻ വിടർത്തിയിട്ടിരിക്കുകയാണ് ചന്ദന. സാരി ഉടുത്ത് കഴിഞ്ഞപ്പോഴാണ് അലോഷി വന്നത്. ആഹാ, ഉടുത്ത് കഴിഞ്ഞോ? ഞാൻ ഉടുപ്പിക്കാൻ വരുമായിരുന്നു. അവളെ നോക്കി കുസൃതിയോടെ പറഞ്ഞു അവൻ. പിന്നെ നന്നായി, ചന്ദന പറഞ്ഞിട്ട് മുടി ചീകി ഒതുക്കി. ഇരു സൈഡിലും കുറേശ്ശെടുത്ത് ക്ലിപ്പിട്ടു. അലോഷി ജുബയിട്ടു. അതേ കരയുള്ള മുണ്ടുമായിരുന്നു വേഷം. ഏട്ടത്തി കഴിഞ്ഞോ? വാതിൽ തട്ടി ഉറക്കി വിളിച്ച് ചോദിച്ചുകൊണ്ട് ചാരു. കയ്യിൽ മേക്കപ്പ് സെറ്റുമുണ്ടായിരുന്നു അവളുടെ. അലോഷി വാതിൽ തുറന്നു. ചുവപ്പ് ലഹങ്കയായിരുന്നു ചാരു ഇട്ടത്. മേക്കപ്പ് ഇട്ട ആകെ മാറിയിരിക്കുന്നു. കൊള്ളാലോ, മേക്കപ്പ് കുറച്ചുകൂടെ ആകാമായിരുന്നു. കുറച്ച് കുറഞ്ഞു പോയോ എന്നൊരു സംശയം ഇല്ലാതില്ല. ചന്ദനയെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു അലോഷി. തന്നെ കുറഞ്ഞു പോയെങ്കിൽ നാളെ ബാക്കിയിട്ടുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അഞ്ചാങ്ങളമാരുടെ പുന്നാര പെങ്ങൾ ഇത്രയെങ്കിലും ഒരുങ്ങിയില്ലെങ്കിൽ മോശമല്ലേ ചാ. ഇനി ഏട്ടത്തെ സുന്ദരിയാക്കാൻ പോവുകയാണ്. ചാരു പറഞ്ഞിട്ട് ചന്ദനയുടെ അടുത്ത് വന്നു. ഇതൊന്നും വേണ്ടായിരുന്നു മോളെ. ചന്ദന നിസ്സഹതയുടെ അലോഷിയുടെ മുഖത്ത് നോക്കി. സാരില്ല, അവളൊരു ആഗ്രഹമല്ലേ മോളെ, ഓവറാക്കണ്ട, കുറച്ച് മതി പറഞ്ഞുകൊണ്ട് കൈ തെറുത്ത് വെച്ചുകൊണ്ട് അലോഷി പുറത്തേക്ക് പോയി. ചാരു മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. നല്ല രീതിയിൽ തന്നെ ഒരുക്കി ചന്ദനയെ. ഇപ്പൊ എൻ്റെ അടുത്ത് എന്ത് സുന്ദരിയെന്നറിയോ? അഭിമാനത്തോടെ പറഞ്ഞുകൊണ്ട് കണ്ണടയുടെ മുന്നിലേക്ക് നീക്കി നിർത്തി ചന്ദനയെ. ചന്ദനയ്ക്കും ഇഷ്ടമായി. ഇനി ഓർണമെന്റ്സ് ഇടാം. ആഭരണപ്പെട്ടി എടുത്ത് മാലയും വളയും എടുത്ത് അവൾ തന്നെ ഇട്ടുകൊടുത്തു. കമ്മൽ മാറ്റി വേറെ ഇട്ടു. മൊത്തത്തിൽ ചന്ദന സുന്ദരിയായി. ചാരു ഓളയും കൂടി താഴേക്കിറങ്ങി വന്നു. താഴെ ഇരിക്കുന്നവരുടെ എല്ലാം കണ്ണ് ചന്ദനയിലായിരുന്നു. അവളുടെ സൗന്ദര്യം ആരെയും ആകർഷിക്കുന്ന തരത്തിലായിരുന്നു. രാത്രിയിലെ ചടങ്ങ് ഒരുപാട് സമയം നീണ്ടു നിന്നു. ആളുകൾ ഭക്ഷണം കഴിച്ച് പിരിയാൻ തുടങ്ങി. കൂട്ടുകാർക്ക് രാത്രി പാർട്ടി വെച്ചിരുന്നു. എല്ലാവരും നല്ല ഫോമിലായിരുന്നു. അലോഷി കുറെ ദിവസമായിട്ട് മദ്യപിക്കാറില്ല. എല്ലാവരും കൂടി രാത്രി നന്നായി ആഘോഷിച്ചു. ചന്ദന ഉറങ്ങിക്കഴിഞ്ഞാണ് അവൻ റൂമിൽ വന്ന് കിടന്നത്. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചന്ദന. അലോഷി ഉറക്കത്തിൽ തന്നെയായിരുന്നു. എല്ലാവരും പള്ളിയിൽ പോകാൻ ഒരുങ്ങി. ഒരു വിധത്തിൽ അലോഷിയെ എഴുന്നേൽപ്പിച്ച് വാഷ്റൂമിലേക്ക് വിട്ടു ചന്ദന. വെള്ളമുണ്ടും വെള്ളച്ചുബയും അവൻ എടുത്തു വെച്ചു ചന്ദന. ഒനിയൻ പിങ്ക് ഫുൾ വർക്കുള്ള സാരിയായിരുന്നു അവളുടെ. ചാരുമോൾക്ക് അതേ കളർ ഹെവി വർക്കുള്ള ലഹങ്കയായിരുന്നു അലോഷി എടുത്തു കൊടുത്തത്. ചാരു ചന്ദനെ ഒരുക്കി. പതിവിലും സുന്ദരിയായി ചന്ദന. ഡയമണ്ട് സെറ്റാണ് ചന്ദന ഇട്ടത്. സിമ്പിൾ ലുക്കിൽ മുടി വിടർത്തി ക്ലിപ്പിട്ടു. മുല്ലമാല റൗണ്ട് ചെയ്ത് വെച്ച് ചന്ദന. അലോഷി കുളി കഴിഞ്ഞ് ഇറങ്ങി വന്ന ഡ്രസ്സ് മാറി. എല്ലാവരും പ്രാർത്ഥിച്ച് പള്ളിയിലേക്ക് ഇറങ്ങി. നെല്ലിക്കാടൻ പിള്ളേരെല്ലാം വെള്ളമുണ്ടും വെള്ളജുബയുമാണ് കെട്ടിനിട്ടിരിക്കുന്നത്. അഞ്ച് ആൺമക്കൾ തല ഉയർത്തി നിൽക്കുന്നത് അഭിമാനത്തോടെ നോക്കി നിന്നു വല്യപ്പച്ചനും വല്യമ്മച്ചിയും. രണ്ട് ബെൻസ് കാറിലാണ് കല്യാണ ചെറുക്കന്മാർ പള്ളിയിലേക്ക് പുറപ്പെട്ടത്, അമ്മച്ചിമാരുടെയും അച്ഛന്മാരുടെയും കൂടെ.
കല്യാണം പ്രമാണിച്ച് ഒരു ബെൻസ് കൂടി എടുത്തിരുന്നു. അലോഷിയുടെ സമ്മാനമായിട്ട് അജുവിനും അജിക്കും. നേരത്തെ ഉണ്ടായിരുന്ന ബെൻസ് അജുവിനും പുതിയത് അജിക്കും. ചന്ദനയും ചാരുവും അലോഷിയും വല്യപ്പച്ചനും വല്യമ്മച്ചിയും അലോഷിയുടെ താറിലാണ് പള്ളിമുറ്റത്ത് വന്നിറങ്ങിയത്. ബിനുവും ജിനുവും ചെറുക്കന്മാരുടെ കാർ ഓടിച്ചുകൊണ്ടെത്തി. ഒന്നിനു പുറകെ ഒന്നായി ബന്ധുക്കളുടെ കാറുകളും പള്ളിമുറ്റത്തെത്തി. പെണ്ണ് വീട്ടുകാർ വന്ന വണ്ടികൾ പള്ളിമുറ്റത്തിട്ടിട്ടുണ്ട്. അസൂയയോടെ ആളുകൾ നോക്കി നിന്നു. നെല്ലിക്കടന്മാരുടെ രണ്ട് പിള്ളേർ വിവാഹവേഷത്തിൽ വന്നിറങ്ങുന്നത്. താറിൽ നിന്നും ഇറങ്ങാൻ വിഷമിച്ച വല്യമ്മച്ചി അലോഷി എടുത്തിറക്കി. ഞാൻ പറഞ്ഞതല്ലേ അല്ലു, ആ കാറിലെങ്ങാനും കയറാമെന്ന്. വല്യമ്മച്ചി അവനെ നോക്കി പറഞ്ഞു. അതൊക്കെ ഒരു രസമല്ലേ, വല്യമ്മച്ചിയും വല്യപ്പച്ചനും എൻ്റെ കൂടെ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. പെൺവീട്ടുകാർ അവിടെ അടുത്തേക്ക് വന്നു. ക്യാമറാമാനും വീഡിയോക്കാരും നിരന്നു. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു പള്ളിയിൽ. രണ്ട് കല്യാണങ്ങൾ നടക്കാൻ പോകുന്നത് കൊണ്ട് തന്നെ കുർബാനയ്ക്ക് വന്ന ആളുകൾ അവിടെ ഇവിടെയായി നിൽക്കുന്നുണ്ട്. അവരുടെ കണ്ണുകൾ കല്യാണ പെണ്ണിൻ്റെയും ചെറുക്കൻ്റെയും മേലായിരുന്നു. അജി പോയി ലില്ലിക്കുട്ടിയുടെ കൈ പിടിച്ച് കാറിൽ നിന്നിറക്കി. അജി ആൻമരിയെയും കാറിൽ നിന്നിറക്കി. വെള്ള ഗൗണായിരുന്നു രണ്ടുപേരുടെയും വേഷം. പുഞ്ചിരിയോടെ രണ്ടുപേരും ഫോട്ടോസ് പോസ്റ്റ് ചെയ്തു. ലില്ലിക്കുട്ടിയേക്കാൾ കുറച്ചുകൂടെ സുന്ദരി ആൻമേരിയായിരുന്നു. ആൽബി പള്ളിയിലെത്തിയിരുന്നു. സോഫി വന്നിട്ടില്ല. വല്യപ്പച്ചൻ മരിച്ചു. നാൽപ്പത്തൊന്ന് കഴിയാത്തത് കൊണ്ട് സോഫി കല്യാണത്തിന് വരുന്നില്ലെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സോഫിയുടെ അപ്പച്ചനും അമ്മച്ചിയും സിൻസിയും ആൽബിയുടെ കൂടെയാണ് പള്ളിയിലെത്തിയത്. നാൻസിയും ഭർത്താവും കൊച്ചുമായി വന്നിട്ടുണ്ട്. ആൽബി ചന്ദനയുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചു. ചാരുമോൾ ചന്ദനയുടെ കൂടെ തന്നെ നിന്നു. വിവാഹ കൂദാശ നടക്കാൻ സമയമായി. അകത്തേക്ക് പ്രവേശിച്ചു. ചെറുക്കന്മാരും കല്യാണ പെൺകുട്ടികളും പിന്നാലെ ബന്ധുക്കളും. ചന്ദന അകത്തേക്ക് കടക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിലും ഗാംഭീര്യത്തോടെയുള്ള ഒരു ശബ്ദം കേട്ടത്. അല്ല, എവിടേക്കാണ് ഇടിച്ചു കയറി പോകുന്നത്? നെല്ലിക്കടൻ അലോഷിയുടെ ഭാര്യ ചന്ദന. ചന്ദനെ തടഞ്ഞുകൊണ്ട് ആറടി പൊക്കത്തിൽ അജാനുബാഹുവായ ഒരാൾ. അനിയന്മാരുടെ പിന്നാലെ അകത്തേക്ക് കയറിപ്പോയി അലോഷി തിരിഞ്ഞു നോക്കി. ക്ലീറ്റസ്, ഇവൻ നാട്ടിലെത്തിയോ? അലോഷിയുടെ ഓർമ്മയിൽ പലതും മിന്നിമറഞ്ഞു.